IPL-ലെ ആദ്യ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ തോൽവിക്ക് പിന്നാലെ വിമർശനങ്ങളുടെ മുൾമുനയിലായ Mumbai Indians നായകൻ Hardik പാണ്ഡ്യയെ പിന്തുണച്ച് സഹപരിശീലകനായ കൈറൺ Pollard. ഹാർദിക്കിന്റെ തീരുമാനങ്ങൾ ടീമിന്റെ കൂട്ടായ അഭിപ്രായങ്ങളാണെന്ന് Pollard പറഞ്ഞു. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ 6 റണ്ണിനായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ തോൽവി. ഏഴാമനായി ക്രീസിലെത്തിയ Hardik Pandya കുറച്ചുകൂടി നേരത്തെ ബാറ്റിങ്ങിന് ഇറങ്ങിയിരുന്നെങ്കിൽ മുംബൈ ജയിച്ചേനെയെന്നും ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹാർദിക്കിന്റെ പരാജയമാണിതെന്നുമാണ് പ്രധാന വിമർശനം. ഗുജറാത്ത് ടൈറ്റൻസിൽ Hardik Pandya ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്തതും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ Hardik ഏഴാമനായി ബാറ്റ് ചെയ്യാനെത്തിയത് ടീം കൂട്ടായെടുത്ത തീരുമാനമാണെന്ന് പറയുകയാണ് സഹപരിശീലകനായ Pollard. മുംബൈ ഇന്ത്യൻസിൽ ആരും ഏകാധിപതികളല്ല. ഒരാളും ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത് അത് നടപ്പാക്കാറില്ല. എല്ലാം ടീമംഗങ്ങൾ കൂട്ടായി ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങളാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ടിം ഡേവിഡ് മുൻപ് നന്നായി കളിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹാർദിക്കിന് മുൻപ് ബാറ്റിങ്ങിനിറങ്ങിയത്. അതിന് Hardik ഇത് ചെയ്തു, Hardik അത് ചെയ്തു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതുകൊണ്ട് കാര്യമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടീം എന്ന നിലയിൽ വ്യക്തമായ പദ്ധതികളോടെയാണ് Mumbai Indians മുന്നോട്ട് പോകുന്നത്. ആരൊക്കെ എവിടെയൊക്കെ കളിക്കണമെന്ന് നേരത്തെ നിശ്ചയിക്കുന്നതാണ്. ഇതിന് ഹാർദിക്കിനെ മാത്രം കുറ്റപ്പെടുത്താൻ കഴിയില്ലെന്നും കൈറൺ Pollard വ്യക്തമാക്കി. അതേസമയം മറ്റൊന്ന്, Hardik പാണ്ഡ്യയിൽ നിന്നുമുണ്ടായ ഒരു സമീപനത്തിനെതിരെ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് അനിൽ കുംബ്ലെ. ടോസ് നേടിയ Hardik Pandya ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആ സമയം പ്രസന്ററായ രവിശാസ്ത്രി Hardik പാണ്ഡ്യയോട് ടീം കോമ്പിനേഷനെക്കുറിച്ച് ചോദിച്ചിരുന്നു. പൊതുവെ നായകന്മാർ ആദ്യം സംസാരിക്കുക ഓവർസീസ് താരങ്ങളെക്കുറിച്ചായിരിക്കും, പിന്നീട് ടീമിലെ മാറ്റങ്ങളെക്കുറിച്ചും. എന്നാൽ രവിശാസ്ത്രിക്ക് മറുപടി നൽകവേ Hardik Pandya ഗുജറാത്തിനെതിരെ മുംബൈ കളിപ്പിക്കുന്ന വിദേശ താരങ്ങളുടെ ആരുടെയും പേര് പരാമർശിക്കാൻ തയ്യാറായിരുന്നില്ല. ഞങ്ങൾക്ക് 4 പേസർമാരുണ്ട്, 3 സ്പിന്നർമാരും 7 ബാറ്റർമാരും എല്ലാ ഡിപ്പാർട്ട്മെന്റും നോക്കിയിട്ടുണ്ട് എന്നായിരുന്നു Hardik പറഞ്ഞത്. ഇതാണ് അനിൽ കുംബ്ലെയെ ചൊടിപ്പിച്ചത്.